അപ്പം തന്നെ ഞാൻ ഒരു സിനിമാ നടൻ്റെ കോലത്തിൽ എത്തണില്ല ഇത്ര വയസ്സായിട്ട്. അപ്പോൾ ആ കാലത്തൊക്കെ സിനിമാ നടനെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ വേണമെന്നുള്ള സമയത്താണ് ഞാൻ നുഴഞ്ഞു കയറിയതെന്ന് ഓർക്കണം.
ആഹാ.
അച്ഛനും ഞാനോട് ഇങ്ങ് വന്നപ്പോഴേക്കും indrans ചേട്ടൻ ചാടി എഴുന്നേറ്റിട്ട് അച്ഛൻ ഇരിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ ഇരുന്ന് അച്ഛൻ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും indrans ചേട്ടൻ എന്ത് ചെയ്താൽ കസേര ഇരിക്കൂല. പുള്ളിക്കാരൻ ഇങ്ങനെ താഴെ പോയിട്ട് ഈ നിലത്തിരുന്നിട്ട് ഇങ്ങനെ അച്ഛൻ്റെ കാലിലൊക്കെ ഇങ്ങനെ പിടിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, എഴുന്നേക്കാം. ഏ അല്ല വേണ്ട, എഴുന്നേക്ക്, എഴുന്നേക്ക്, കസേര കയറിയിരിക്കാൻ പറഞ്ഞു.
ഉം.
അച്ഛൻ വഴക്ക് പറഞ്ഞു, താൻ ഇന്ന് കസേര ഇരുന്നില്ലെങ്കിൽ എന്നും താൻ തറയിലിരിക്കേണ്ടി വരും, അതുകൊണ്ട് കസേര കയറിക്കണം.
ഊ ഊ ഊ ഊ.
നാലുപേര് കഴിഞ്ഞു,
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
നാല് നാലുപേര് കഴിഞ്ഞു.
ആശാനും ശിഷ്യന്മാരുമാണ് എനിക്കൊപ്പമുള്ളത്. സ്വാഗതം
Thank you.
ആശാനെ. ആദ്യം നമുക്ക് ശിഷ്യന്മാരെ പറ്റി പറഞ്ഞു തുടങ്ങിയാലോ?
ആ
ആ, ഓരോ ശിഷ്യനോടും പറഞ്ഞോളൂ.
ഞാൻ ആശാൻ്റെ ആദ്യ ശിഷ്യനാണ്.
ഏ, ആശാനല്ലേ?
ആശാനിപ്പോ ഉദ്ദേശിച്ച ആശാന്റെ മേളിലൊരു ആശാനുണ്ട്, പടത്തിന്റെ ഡയറക്ടർ, പുള്ളിയെ പറ്റി.
ഓക്കെ, ആ ഓക്കെ, ശരി, പറഞ്ഞോളൂ. ആ
ആ ആശാൻ്റെ ശിഷ്യന്മാരിൽ പെട്ടതാണ് നമ്മൾ. ആശാൻ ഇങ്ങനെ ഓരോ അടവും നമുക്ക് പറഞ്ഞു തരും. പലതും ആശാൻ്റെ നെഞ്ചത്തേക്ക് തന്നെ ചെല്ലും, കറക്റ്റ് ആവൂല. പിന്നെ ആശാൻ എടുത്ത് മലത്തി അടിക്കും. അങ്ങനെ അങ്ങനെ നമ്മളെല്ലാം പരുവപ്പെടുത്തിയെടുത്തിരിക്കുവാണ്.
ഓക്കെ, ഈ ആശാന്റെ ശിഷ്യന്മാരെങ്ങനെയുണ്ട്?
ആ എല്ലാം ഒരു ഒന്ന് സൂക്ഷിക്കേണ്ട കക്ഷികളാണ്.
എന്താ അങ്ങനെ വരാൻ കാരണം? എന്താ എന്താ തോന്നണേ?
എന്ത് അതങ്ങോട്ട് പോകുമ്പോൾ മനസ്സിലാവും.
ആണല്ലേ?
അല്ല, ആശാൻ ഇഷ്ടപ്പെട്ട ശിഷ്യൻ ഏതാണ്?
ആ, അത് പറയൂ.
ആ
ഓ,
കണ്ട, അപ്പൊ എന്നെ തഴഞ്ഞ് നമ്മള് തഴഞ്ഞടാ. ആ
പക്ഷെ എന്നാലേ ഡിപ്ലോമാറ്റിക് ആയിട്ട് പറയാതെ ആൾ ഉത്തരം പറഞ്ഞില്ലേ, അതാണ് സമ്മതിക്കേണ്ടത്.
അതെ
അല്ലെങ്കിൽ പറയാം എനിക്ക് എല്ലാവരും ഒരുപോലെയാന്ന് പറഞ്ഞേനെ. ഇത് പക്ഷെ അത് പറയാതെ ചൂണ്ടിക്കാണിച്ചു.
അതെ,
എന്താ ജോമോ ജോ ഇത്രയും പ്രിയപ്പെട്ട ഏതാ?
ഞാൻ നല്ല ഇടിയെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്ന് തിരിച്ചിതുവരെ തന്നില്ല.
അത് ശരി, ഞാൻ വിചാരിച്ചു വേറെന്തോ. കൊള്ളാം. അപ്പൊ ഇതൊരു ഇടിപ്പടാണോ അതാ?
ആ അതുമൊക്കെയാണ്
ഭയങ്കര ഫൈറ്റ് ഉണ്ട്, കിടിലൻ ഫൈറ്റാ.
ആ ആ ഇടിയുണ്ട്,
ഇടിയുണ്ട്.
ഓക്കെ, സിനിമയ്ക്കുള്ള സിനിമയാണ് ചിത്രം പറയുന്നത്.
അതെ,
എന്നാൽ എന്താണ് ഈ ഒരു ഡ്രാമഡി വിഭാഗത്തിൽ വിടുന്ന ആശാന്റെ കഥ ശരിക്കും വരുന്നത്?
അടി ഇടിയൊക്കെ ഉള്ളൊരു വലിയ സിനിമയുടെ ഷൂട്ടിംഗ് ആണ് ഈ സിനിമ.
ഓക്കെ ഓക്കെ, ഡയറക്ടറാണ്.
മതിയാ?
യെസ്,
ആ സിനിമയുടെ ഡയറക്ടർ ഞാനാ.
ആ ആണ്.
അത് ഭയങ്കര ഭീകരമായ സസ്പെൻസ്, എന്താ പറയാ,
ത്രില്ലർ തന്നെ.
ത്രില്ലർ.
ത്രില്ലർ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ആണ് ആശാൻ എന്ന ഈ സിനിമ.
ആ ആശാൻ എന്ന സിനിമ. രണ്ട് ശിഷ്യന്മാര്, എനിക്ക് തോന്നുന്നു താരതമ്യേന കൂട്ടത്തിലെ പുതുമുഖങ്ങൾ തന്നെ പറയാം, അല്ലെങ്കിൽ ഏറ്റവും എന്താ പറയുക, ഇവർ ഇത്രയും സീനിയേഴ്സിൻ്റെ ഇടയിലുള്ള രണ്ട് പുതുമുഖങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇത്രയും സീനിയേഴ്സിനൊപ്പം പിടിച്ചേക്കാൻ വേണ്ടിയിട്ട്?
അതെ.
അതും എത്രയോ വർഷത്തെ ദശാബ്ദങ്ങളുടെ എന്താ പറയുക അനുഭവ സമ്പത്തുള്ള വ്യക്തികൾക്കൊപ്പം.
ഒരു കാര്യവുമില്ല. അവൻ പറയുന്നതിന് മുമ്പ്.
ഒരു കാര്യമില്ല.
അവര് ഭയങ്കര ആക്റ്റീവാണ് മൊത്തത്തിൽ. നമ്മൾ ഈ അവിടെ ഇവിടെ പോയി ചടഞ്ഞുകൂടി ഇരിക്കുന്ന ആൾക്കാരാണ് ഞാൻ, അബിൻ. ഇവരെപ്പോഴും ലൊക്കേഷനിൽ വരും. ഇപ്പം ഷൂട്ടില്ലാത്ത സമയത്തും ലൊക്കേഷനിൽ വരും, കാര്യങ്ങൾ അന്വേഷിക്കും, എല്ലാവരുമായിട്ടും ചില്ലാണ്. അത് തന്നെ കണ്ടുപിടിക്കേണ്ടത്.
ഓക്കെ, അബിൻ പറയുകയാണെങ്കിലോ
ആ ഇപ്പം നമുക്കാണെങ്കിൽ പോലും ഒരു സീനിയോറിറ്റി നമ്മൾ ഇച്ചിരി ഒഴിഞ്ഞു മാറി നിന്നാലും പക്ഷേ അവർ നമ്മളെ മാറ്റി നിർത്തത്തില്ല. അവർ നമ്മുടെ കൂട്ടത്തിൽ ഇപ്പം തന്നെ കണ്ടില്ലേ, ഞങ്ങൾ വരുന്നപ്പം രാവിലെ തൊട്ടുള്ള ആ കെമിസ്ട്രി ഇപ്പോഴും അതുപോലെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയാണ്? ആ ഇന്ദ്രൻ ചേട്ടനായിട്ടുള്ള ഫസ്റ്റ് മീറ്റിംഗ് ഈ സിനിമ എടുത്തതിലാണോ?
അല്ലല്ലല്ല, പിന്നെ
അല്ല, ഇതിനു മുമ്പ് മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അന്ന് കാണുന്ന സമയത്തെ നമ്മൾ ഇതുവരെ കണ്ട് പരിചയിച്ച വന്നൊരു ഇന്ദ്രൻ ചേട്ടനുണ്ടല്ലോ, അതെന്താ എന്തെങ്കിലും വ്യത്യാസം തോന്നിയിട്ടുണ്ടോ?
ഉം.
സിനിമകളിൽ കണ്ട ഇന്ദ്രൻ ചേട്ടനല്ലാതെ എന്തെങ്കിലും വ്യത്യാസം തോന്നിയിട്ടുണ്ടോ?
ഞാൻ പിന്നെ എന്ന് വെച്ചാൽ സിനിമയിൽ കാണുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഭയങ്കര സിമ്പിളാണ്. അപ്പം ഞാൻ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളായിരുന്നു, പക്ഷേ എനിക്കത് അടുത്തറിയാൻ പറ്റി. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു പടത്തിൽ ഭയങ്കര സീരിയസ് റോളായിരുന്നു ആശാൻ ചെയ്യുന്നത്.
ഉം.
അപ്പം ഒരു ജയിലിലെ സീക്വൻസ് ഷൂട്ട് ചെയ്യാൻ നേരത്ത് എന്തോ ഗുളിക എങ്ങാണ്ട് കഴിക്കുക. അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു, ഏറ്റവും അടുത്ത് കാണാൻ പറ്റുകയാണ്. അപ്പം ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് നിനക്ക് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഗുളിക.
ഗുളികയാ?
ഞാൻ പറഞ്ഞു വേണ്ട, ഇത് കോമഡി മാറാനുള്ള ഗുളികയാണ്, അതാ ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ ഓക്കെ, ട്രാക്ക് മാറ്റിയതാണ് പുള്ളി.
ട്രാക്ക് മാറ്റി.
ആഹാ.
അപ്പം അത്രയ്ക്ക് സിമ്പിളാണ്. അതുപോലെ തന്നെ ഷോബി ചേട്ടൻ ഇതുപോലെ തുടരുമിൽ എൻ്റെ അച്ഛനായിരുന്നു. എനിക്ക് വലിയ കോമ്പിനേഷൻ സീനൊന്നുമില്ല.
ഉം, ഉം.
അപ്പോഴത്തേക്കും ഈ ലൊക്കേഷനിൽ വന്നപ്പോഴത്തേക്കും ഞാൻ ക്യാരവാനിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ഷോബി ചേട്ടൻ ഇങ്ങനെ പോയപ്പോൾ ഞാനിങ്ങനെ നിന്ന് പേടിച്ചിങ്ങനെ നിന്ന്.
ഉം.
അപ്പോഴത്തേക്കും പുള്ളിക്കാരൻ പോയിട്ട് തിരിച്ച് വന്നിട്ട് ചോദിച്ചു, എന്താണ് അച്ഛനെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്തതെന്ന് ചോദിച്ചു. അപ്പം അവർ നമ്മളെ അത്രത്തോളം ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഭയങ്കര സിമ്പിളായിരുന്നു കാര്യങ്ങൾ, ഫ്രീ ആയിട്ടാണ്.
അതെ. ഓക്കെ, ഇന്ദ്രൻ ചേട്ടാ, ഇത്രയും സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്, ഇത്രയും കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്, അവിടെ എവിടെ ആശാൻ എങ്ങനെയാ വ്യത്യസ്തനാവുന്നേ?
ഓ, എൻ്റെ കണക്കെടുപ്പിൽ മുന്തിയ സിനിമ തന്നെയായിരിക്കും. ഭയങ്കര നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമ, ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന, നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന ഒരു തോന്നലുണ്ട്.
ഉം.
അത് ചിലപ്പം അറിയപ്പെടാതെ പോയ പടമായിരിക്കും.
ഉം.
എങ്കിലും നമുക്കിഷ്ടപ്പെടുകയും അതുപോലെ ഒരുപാട് പേര് വിളിച്ച് പറയുകയും ചെയ്യുന്നതല്ലേ. അങ്ങനെ ഒത്തുചേർന്ന സിനിമകളിൽ വെച്ച് ചിലപ്പം മുന്തിയത് ഇതായിരിക്കും എന്നാണ്.
ഉം. എങ്കിലും ആ, ഒരു എസ് പറഞ്ഞിട്ടുണ്ടാവില്ലേ കഥാപാത്രത്തിനോട്, ആ എസ് പറയാനുള്ള റീസൺ എന്തായിരുന്നു?
ആ ഞാൻ ചെയ്തിട്ടില്ലാത്ത ചില സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റി.
ഉം.
ചെയ്തിട്ടില്ലാത്തതെന്നൊക്കെ തന്നെ പറയാം. അങ്ങനെ അധികം അവസരം കിട്ടാത്ത ചില മുഹൂർത്തങ്ങളൊക്കെ എനിക്ക് ഈ ഈ സിനിമയിലുണ്ട്.
ഉം. അപ്പൊ എന്താ വലുത് വരാനുണ്ട് അല്ലേ?
ആ
പിന്നെ ഞാനും ജോമോനും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്നുകൂടെ രസം പറഞ്ഞില്ലേ.
ആ ഒന്നും പിന്നെ എന്തോ കണ്ണിക്കൊള്ളാനുള്ള പിന്നെ പോയി.
പീഠത്തിൽ കൊണ്ടൊക്കെ പോയി.
ഓ,
ഇവര് മാത്രല്ലല്ലോ, കൊറേ പുതുമുഖങ്ങളില്ലേ പടത്തിനകത്ത്?
ഒരുപാട് ഒരുപാട് ആരും പുതുമുഖങ്ങളുമല്ല, അതാ എത്രയോ കാലമായിട്ട് സിനിമയിൽ ഉള്ളവരൊക്കെ തന്നെയാണ്
ഒരുപാട്
ആഹാ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ കൂ- ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു സംഭവം?
എല്ലാവരും. നമ്മളെ പ്രായം അങ്ങ് മറന്നു പോകും.
ഉം ഉം.
പിന്നെ കുസൃതിയൊക്കെ കാണിച്ച് അവരുടെ കൂടെ കൂടാൻ നട അവർ പിന്നെ കൂടെ കൂട്ടും, അതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല, ആ ജനറേഷൻ ഗ്യാപ്പ് അവിടെ വർക്ക് ആവണില്ല അല്ല, പ്രശ്നമില്ല.
ആ
ഇത്രയും വർഷത്തെ പത്തറുന്നൂറ് സിനിമ ചെയ്തിട്ടുള്ള ഇന്ദ്രൻ ചേട്ടൻ കാരവാനൊന്നിരിക്കില്ല, ഈ എവിടെയെങ്കിലും കാണും, മിക്കവാറും കോസ്റ്റ്യൂമിൻ്റെ അടുത്തൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കാണും. ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഇതെല്ലാവരും വളരെ എന്താ പറയുക, എൻജോയ് ചെയ്ത് അഭിനയിച്ചേക്കുകയാണ്.
ചെയ്ത സിനിമയാണ്.
അതിൻ്റേതായ ഗുണങ്ങൾ ആ സിനിമയ്ക്കുണ്ട്, ഈ സിനിമ കാണുന്ന പ്രേക്ഷകർക്കും അത് കിട്ടും എന്നാണ് വിശ്വാസം.
ഓക്കെ, ഇപ്പം ചേട്ടൻ പറഞ്ഞതിൽ എടുത്ത് ചോദിക്കണം കേട്ടോ, ഈ ഇപ്പോഴും ആ കോസ്റ്റ്യൂമുകളോട് ഒരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ടോ? എപ്പോഴും ശ്രദ്ധിക്കാറൊക്കെ ഉണ്ടോ?
ആ അത് അതിൻ്റെ ഓരം പറ്റിയില്ല ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്, ഇല്ലെങ്കിൽ അടുക്കാൻ പറ്റുമോ? ഇപ്പം തന്നെ ഞാൻ ഒരു സിനിമാ നടൻ്റെ കോലത്തിൽ എത്തണില്ല ഇത്ര വയസ്സായിട്ട്. അപ്പോൾ ആ കാലത്തൊക്കെ സിനിമാ നടനെന്നോ പറഞ്ഞോ ഇങ്ങനെയൊക്കെ വേണമെന്നുള്ള സമയത്താണ് ഞാൻ നുഴഞ്ഞ് കയറിയതെന്ന് ഓർക്കണം.
ആഹാ.
അപ്പോൾ അതുകൊണ്ട് ആ തൊഴിൽ ഇവിടെ മറ മറക്കാൻ പറ്റില്ല. എന്നിട്ട് അത് പഠിച്ചെടുത്ത് അത്രയും പാടുപെട്ടിട്ടുള്ളതുകൊണ്ട് അത് മറന്നു പോവില്ല,
ഉം. അപ്പൊ ഇഷ്ടമാണ് പോയി കാണാനും എന്തൊക്കെയാണ് ഡ്രസ്സുകളും.
അവരെ കൂടെ കൂടാനും. ആ
ആഹാ, കൊള്ളാം.
അവിടെ ഇരിക്കും, അവിടെ തന്നെ കാരവാനിലിരിക്കൂല.
കൊ-
കുറച്ചു മുമ്പ് ഞാൻ സംസാരിച്ചിരുന്നു, കാരം ഇന്ദ്രസേട്ടൻ വന്നിട്ട് കാരവാനിലിരിക്കൂല, കോസ്റ്റ്യൂമിന്റെ സൈഡിലാണ് പോയിരിക്കുന്നത്.
ഉം.
പോടാ, അത് എനിക്ക് അടുത്ത പടം മുതൽ എനിക്ക് കാരവാൻ കിട്ടൂല, നീ ഇങ്ങനെയൊക്കെ
ആ.
ഒരു കോസ്റ്റ്യൂം ബോക്സ് കിട്ടിയത്
അതെ, ഇവിടെ ഇരുന്നോളാം പറഞ്ഞിട്ട്. സന്തോഷാവട്ടെ. എങ്ങനെ ശോഭയോട് പറയൂ, ഇന്ദ്രൻ ചേട്ടനായിട്ടുള്ള ഏറ്റവും ആദ്യത്തെ ഓർമ്മ എന്താ?
ഇന്ദ്രൻ ചേട്ടനെ ഫസ്റ്റില് ഓർമ്മ
ആ, ഏറ്റവും ഫസ്റ്റത്തെ. ആ.
തിലകൻ ചേട്ടൻ പിടിച്ച് വരട്ടിയതായിരിക്കും.
അല്ല അല്ല എൻ്റെ ഓർമ്മ അവിടെയൊന്നുമല്ല.
ഉം.
ഇന്ദ്രൻ ചേട്ടനൊരു വിജയ് സൂപ്പർ സ്കൂട്ടറുണ്ട്.
ആ.
തിരുവനന്തപുരത്ത് ഉള്ളൂരെന്ന് പറയുന്ന സ്ഥലം, ഉള്ളൂരിൽ നിന്ന് ആക്കുളത്തേക്ക് പോകുന്ന വഴിക്ക് ഇപ്പോഴത്തെ സംവിധായകനും എൻ്റെ സുഹൃത്തുമായ ഗോപൻ സാമുവൽ അവിടെ താമസിക്കുന്നുണ്ട്.
ഉം. ഉം.
അതായത് ഈ റോഡിലാണ് താമസിക്കുന്നത്. അപ്പം ഞാനും ബോബനും കൂടി, ഞങ്ങൾ രണ്ടും ഫ്രണ്ട്സാണ്. അപ്പം ഞങ്ങൾ അവിടെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ഇന്ദ്രൻ ചേട്ടൻ ഈ വിജയ് സൂപ്പർ സ്കൂട്ടറിൽ വരും.
ഉം.
അപ്പം ഞാൻ ഈ ബോബൻ്റെ വീട്ടിൽ വന്നാ. അപ്പോൾ അവിടുന്ന് പറഞ്ഞ് തിരിച്ച് ഉള്ളൂരേക്ക്, ഞാൻ ഉള്ളൂരാണ് താമസിക്കുന്നത്, ഉള്ളൂർ ജംഗ്ഷനിലാണ്, അപ്പം അത്രയും നടക്കണമല്ലോ, ഈ ആക്കുളത്ത് കുറച്ച് ദൂരമുണ്ട്.
ഉം.
അപ്പോൾ ഇന്ദ്രൻ ചേട്ടനെ കണ്ടപ്പോഴേക്കും പറഞ്ഞ്, ഒരു മണി നിങ്ങളിവിടെ നിൽക്ക്, ഞാനിപ്പോൾ പോയിട്ട് തിരിച്ചു വരും, തിരിച്ചു വരുമ്പോൾ ഞാൻ അങ്ങോട്ടാക്കാം എന്ന് പറഞ്ഞു.
ഉം.
ശരി, ഞാനപ്പോൾ ഞാനും ബോബനോട് സംസാരിച്ച് കാര്യങ്ങൾ സംസാരിച്ചിരിക്കുക. കുറേ കഴിഞ്ഞപ്പോഴേക്കും നോക്കിയപ്പോൾ ഇന്ദ്രൻ ചേട്ടൻ വൈഫിനെ പുറകിൽ വെച്ചിട്ട് വരുന്നത്.
അത് ശരി.
പറഞ്ഞ് മറന്നുപോയോ?
എൻ്റെ കാര്യം വിട്ട് കാരണം വൈഫ് കൂടെ കയറി വന്ന് വൈഫിനോട് പറയാൻ പറ്റുമോ ആ ശോഭ എവിടെ ഇപ്പോഴും അവനെ വിടണമെന്ന് പറയാൻ പറ്റുമോ?
ആ
അപ്പോൾ ആ വിജയ സൂപ്പർ ഓർമ്മയാണ് എനിക്കുള്ളത്.
ഉള്ളത്.
അന്ന് തൊട്ടേ അന്ന് അന്നും ഇങ്ങനെ തന്നെയാണ്, ഇന്നും ഇത് ഇതിനേക്കാളും കുറച്ചും കൂടി സിമ്പിളാണ്, അന്നത്തേലും കുറച്ചും കൂടി സിമ്പിളാണ് പുള്ളി.
അതെയോ? ഉം ഉം.
പിന്നെ അച്ഛനുമായിട്ടുള്ള ഒരുപാട് ഓർമ്മകളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഇദ്ദേഹത്തിൻ്റെ എളിമ ഞാൻ ഇരുത്തിക്കൊണ്ട് പറയുകയല്ല, അത് അച്ഛൻ ഒരു ദിവസം വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞെന്തിനറിയോ? ഒരു ഒരു എനിക്ക് ഒരു അവാർഡ് ഫംഗ്ഷനോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അവിടെ ഇരിക്കുക. അച്ഛൻ അല്ല, അച്ഛനും ഞാനോട് വന്നേ. അപ്പോൾ ഇന്ദ്രൻ ചേട്ടൻ ഓൾറെഡി അവിടെ ഇരിപ്പുണ്ട്. അച്ഛനും ഞാനോട് ഇങ്ങ് വന്നപ്പോഴേക്കും ഇന്ദ്രൻ ചേട്ടൻ ചാടി എഴുന്നേറ്റിട്ട് ഇരുന്ന് അച്ഛൻ ഇരിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ ഇരുന്ന് അച്ഛൻ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇന്ദ്രൻ ചേട്ടൻ എന്ത് ചെയ്താൽ കസേര ഇരിക്കൂല. പുള്ളിക്കാരൻ ഇങ്ങനെ താഴെ പോയിട്ട് ഈ നിലത്തിരുന്നിട്ട് ഇങ്ങനെ അച്ഛൻ്റെ കാലിലൊക്കെ ഇങ്ങനെ പിടിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു എഴുന്നേക്കാം. ഏ അല്ല വേണ്ട, എഴുന്നേക്ക്, എഴുന്നേക്ക്, കസേര കയറിയിരിക്കാൻ പറഞ്ഞു.
ഉം.
അച്ഛൻ വഴക്ക് പറഞ്ഞു, താൻ ഇന്ന് കസേര ഇരുന്നില്ലെങ്കിൽ എന്നും താൻ തറയിലിരിക്കേണ്ടി വരും, അതുകൊണ്ട് കസേര കയറിയിരിക്കണം. ഇത് ഞാൻ പറയുന്നത് കള്ളമാണോ എന്ന് ചോദിച്ചു.
ഉണ്ടായിണ്ടോ? കേട്ടിട്ടുണ്ടല്ലേ? ചീത്ത കേട്ടിട്ടുണ്ടല്ലേ? നോ.
അത് ഇന്നും അത് ഞാനും ഇന്ദ്രൻ ചേട്ടനോട് പറഞ്ഞു, ഇന്ദ്രൻ ചേട്ടാ കസേര കയറിയിരിക്കും എന്ന് പറഞ്ഞെന്തറിയോ, അത് നമുക്ക് അതിനുള്ള കഴിവ്, അതിനുള്ള അതിനുള്ള അവകാശം, അല്ല അതിനുള്ള അംഗീകാരം ഇദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അച്ഛൻ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഇന്ദ്രൻ ചേട്ടൻ.
ആഹാ
അതുപോലെ തന്നെ ഇന്ദ്രൻ ചേട്ടൻ അച്ഛനെയും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്.
ആഹാ
അച്ഛനോടുള്ള സ്നേഹം മൊത്തം ഞങ്ങൾക്കും തന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് എല്ലാ മക്കൾക്കും തന്നിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
തന്നിട്ടുണ്ട്. അതെ. ഓക്കെ. ഇപ്പോ തിലകൻ ചേട്ടൻ പറഞ്ഞ ഡയലോഗൊക്കെ പറഞ്ഞില്ലേ, എപ്പോഴെങ്കിലും തിലകൻ ചേട്ടൻ്റെ ഒരു അനുകരണം വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ അനുകരിക്കാനുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ മൂന്ന് സിനിമയിൽ പുള്ളിക്ക് വേണ്ടിയിട്ട് ശബ്ദം കൊടുത്തിട്ടുണ്ട്.
അല്ല, പുറത്താ ഞാൻ പറഞ്ഞത്, ഇതുപോലെ
പുറത്ത് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
ഇല്ല.
കാര്യം എന്ന് വെച്ചാൽ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞത് തലയിരിക്കുമ്പോൾ വാലാടാൻ പാടില്ലെന്ന് പറഞ്ഞ് ഞാൻ രക്ഷപ്പെട്ടു പോയിട്ടുള്ളൂ. കാരണം എനിക്ക് അങ്ങനെ പുള്ളിയെ ഇമിറ്റേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. പുള്ളിയുടെ പൈലറ്റ് കേട്ടാൽ ആ എൻ്റെ എൻ്റെ വോയിസും പുള്ളിയുടെ വോയിസുമായിട്ട് എനിക്ക് മാക്സിമം സിങ്കാക്കി ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട് മൂന്ന് സിനിമ അദ്ദേഹത്തിന് വേണ്ടിയിട്ട്.
ചെയ്തിട്ടുണ്ട്, അറിയാം.
അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷവും അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ഒരു സീരിയൽ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
പെയ്തൊഴിയാതെ എന്ന് പറയുന്ന സീരിയലുണ്ട്. ആ സീരിയലിൽ ഏകദേശം പത്ത് എപ്പിസോഡോളം ഞാൻ ഡബ് ചെയ്തായിരുന്നു. അപ്പോൾ അത് എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയിരിക്കുന്ന പുള്ളിയുടെ ശബ്ദം നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് എല്ലാവരും പറയുന്നു.
അതെ, ശബ്ദമുണ്ട്, മാനറിസം ഉണ്ട്.
അങ്ങനെ
അതെ, നിങ്ങളിലേക്ക് വരാം. നമ്മൾ രോമാഞ്ചത്തിൻ്റെ നിർമ്മാതാവ് തന്നെയാണ് ഇതിൻ്റെ സംവിധായകൻ. അപ്പോൾ ആ കപ്പിത്താൻ അന്ന് മീൻസ് ഇപ്പം ഇദ്ദേഹം ചെയ്യുന്ന സമയത്ത് അന്ന് ഇങ്ങനെ ഒരു സൂചന തന്നിട്ടുണ്ടായിരുന്നോ ഇതുപോലെ ഒരു വിളിക്കുന്ന എപ്പോഴെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു?
ഒരിക്കലുമില്ല.
അല്ലെങ്കിൽ വേണ്ട, സിനിമ അനൗൺസ് ചെയ്ത സമയത്തും അങ്ങനെ എപ്പോഴാണ് ഇതിലേക്ക് ആയത്? അതുപോലെ തന്നെ എപ്പോഴെങ്കിലും ഉള്ളിലൊരു തോട്ടുണ്ടായിരുന്നു ഇനി അദ്ദേഹത്തിൻ്റെ ഒരു പടത്തിൽ?
ഇല്ല ഇല്ല, ഞാൻ അതിൽ രോമാഞ്ചത്തിൽ വന്ന സമയത്ത് ജോണേട്ടൻ പ്രൊഡ്യൂസറായിരുന്നു. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകും, പ്രൊഡക്ഷൻ വന്നു പോകും. അങ്ങനെ ഭയങ്കര വലിയൊരു കമ്പനി ആയിട്ടില്ലായിരുന്നു.
ഉം.
പക്ഷെ പോണ ഇതിങ്ങനൊക്കെ വിളിച്ചിട്ട് കഥ കേൾക്കാൻ പരിപാടി, ഞാൻ സത്യം പറഞ്ഞാൽ ഒരു മിനിറ്റ് സ്റ്റക്കായി പോയി. പെട്ടെന്ന് നമ്മൾ വന്ന് അന്ന് അറി ആലോചിക്കുന്നില്ലല്ലോ, രോമാഞ്ചത്തിൽ വരുന്ന സമയത്ത് നമ്മൾ ആലോചിക്കുന്നില്ലല്ലോ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നമ്മൾ തേടി വരുമെന്നുള്ളത്.
ഉം.
അത് ഭയങ്കര ഹാപ്പിയാണ്.
ഉം ഉം.
പിന്നെ ചേട്ടന് ചേട്ടൻ്റെ ചേട്ടൻ്റെ എക്സ്പീരിയൻസ് ആണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു പടം മൊത്തത്തിൽ. ചേട്ടൻ എ ഡി ആയിട്ട് കയറി വന്ന് പിന്നെ ഡയറക്ടറായി, പിന്നെ അസോസിയേറ്റ് ആയി, പ്രൊഡക്ഷനായി, ഇപ്പം മ്യൂസിക് മ്യൂസിക് ഡയറക്ഷൻ ഫുള്ള് അഞ്ച് പാട്ടും ചേട്ടനാണ് ചെയ്തിട്ടുള്ളത്. അപ്പം പുള്ളിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട് പടത്തിൽ.
കണ്ടിട്ട് വേണം അദ്ദേഹത്തെ പിടിക്കാൻ.
അതെ.
അതെ, ശരി. നത്തിൽ നിന്ന് ആശാന്റെ ശിഷ്യനിലേക്ക് എത്തി നിൽക്കുന്ന ഈ ഒരു യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര, അതായത് രോമാഞ്ചത്തിൻ്റെ പ്രൊഡ്യൂസർ എന്ന നിലയിൽ ജോണേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ജോണേട്ടൻ സംവിധാനം ചെയ്യാൻ ഡയറക്ടർ എന്ന നിലയിലും വർക്ക് ചെയ്യാൻ പറ്റി.
ഉം.
അതൊരു ഭാഗ്യമായിട്ട് തന്നെ കണക്കാക്കുകയാണ്.
ഉം.
അപ്പം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു പടത്തിലോട്ട് വിളിക്കുമെന്ന്. പക്ഷേ ജോണേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞെടാ ചെറിയൊരു പരിപാടിയുണ്ട്, അപ്പം വേറൊന്നും പിടിക്കണ്ടെന്ന് പറഞ്ഞു.
ഉം.
അതുപോലെ തന്നെ ഇതിലേക്ക് എത്തി.
ഒരു പാട്ട് ഇറങ്ങിയിട്ടുണ്ട്, നല്ല എന്താ പറയുക, ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു പാട്ട്. അതിലെന്ത് ഭംഗിയാ കാണാൻ, എന്ത് ക്യൂട്ടാ.
ആ
ആ ഞാൻ പറഞ്ഞില്ലേ,
ആ ഇന്ദ്രൻ ചേട്ടൻ പാടും അത്.
രണ്ടല്ലേ രണ്ടല്ലേ?
ആദ്യത്തെ രണ്ട് വരി മതിയോ?
ആ
ആ ആ ആദ്യത്തെ നാല് വരി,
ഏ ആ അത് മതിയോ?
ആ
അത് കഴിഞ്ഞാൽ കൂടെ പാടുമെങ്കിൽ
ഞാനോ? നന്നായിണ്ട്. ആ രണ്ട് ലൈൻ ഏകദേശം.
ആദ്യത്തെ നാല് വരി ഇന്ദ്രൻ ചേട്ടൻ പാടും, ബാക്കിയുള്ളത് ഇവൻ പാടും.
ആ പാടും.
ഇല്ലില്ലില്ല.
ഓക്കെ.
ഊ ഊ ഊ ഊ.
നാല് വരി കഴിഞ്ഞു,
എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്.
നാല് വരി നാല് വരി കഴിഞ്ഞു.
ഞാൻ നിർത്തി, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, വേണ്ടായിരുന്നു. എങ്കിലും ഇന്ദ്രൻ ചേട്ടാ ക്യൂട്ടായിട്ടുണ്ട്. ഇന്ദ്രൻ ചേട്ടന് വേണ്ടി തയ്യാറാക്കിയ പാട്ട് ആ കുഞ്ഞിക്കവൾ മേഘമേന്നൊക്കെ പറയുമ്പോൾ എന്താ രസം കാണാനായിട്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ദ്രൻ ചേട്ടൻ ആ പാട്ട് എത്രത്തോളം ഇഷ്ടപ്പെട്ടു? എങ്ങനെ ഉണ്ടായിരുന്നു ആ പാട്ട് കണ്ടപ്പോൾ?
അതേ, അത് നമ്മൾ തുടക്കം ഈ ഇദ്ദേഹം ഡയറക്ടർ തന്നെ ആണ് എല്ലാം കമ്പോസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചുമ്മാ വെറുതെ ഡയലോഗ് പറഞ്ഞു തന്നിട്ട് അങ്ങ് അഭിനയിക്കേണ്ടതില്ല.
ഉം.
നമ്മൾ കാട് കയറി പോകില്ല, ട്രാക്ക് മാറി പോകില്ല. കാരണം കൃത്യമായിട്ട് ആ സോങ് ആൾ പാടിത്തരും, ആ മ്യൂസിക്കൊക്കെ തരും. അപ്പോൾ നമുക്കതിൻ്റെ ഒരു അളവും കാര്യങ്ങളും നല്ല ഫീലാണത്.
ഉം.
അപ്പോൾ അത് അന്ന് മുതൽ നമ്മൾ അനുഭവിക്കുന്നുണ്ട്.
അതെ
അതിനി എല്ലാവരും ഇടയിലിരുന്ന് ഒന്ന് കാണുമ്പോഴേ സമാധാനം വരും.
അതെ. എന്നാലും കുറേ കാലത്തിന് ശേഷമല്ലേ ഇപ്പൊ ഒരു എന്താ പറയുക, ഇത്രയും വർഷങ്ങൾക്ക് ഇപ്പുറമല്ലേ ഒരു ഒരു സോങ് സ്വന്തമായിട്ട് കിട്ടുന്നത്?
ആ
അതിന്റെ സന്തോഷം എങ്ങനെയാ?
ഭയങ്കര രസമല്ലേ?
ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നോ, ഓ എനിക്കും ഇതുപോലെ എൻ്റെ ഒരു പാട്ട് ഇതുപോലെ ഉണ്ടായിരുന്നെങ്കിൽ?
പിന്നില്ലേ,
ഉണ്ടല്ലേ?
ഏത് കാലം മുതലൊക്കെ ആഗ്രഹിക്കണമെന്നറിയോ? അതങ്ങനെ വരും.
ലേറ്റ് ആയാലും ലേറ്റസ്റ്റ് ആയിട്ടല്ലേ?
പിന്നെ
ഏഹ് ഓക്കെ. ഇന്ദ്രൻ ചേട്ടൻ ഈ കുറേ കാലം ഇങ്ങനെ എന്താ പറയുക, ഈ കോമഡി സംഭവങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെയാണല്ലോ കുറേ കഴിഞ്ഞിട്ടാണല്ലോ ട്രാക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നത്. ഈ ട്രാക്ക് മാറ്റാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നോ അതോ?
പിടിച്ചു കെട്ടൽ വലിയ പണിയാണ്.
ഉം.
പക്ഷെ ഞാൻ അഴിച്ചു വിട്ടേക്കുമായിരുന്നില്ലേ, കഴുത്തൊരു വഴിക്ക് കണ്ണൊരു വഴിക്ക്.
അല്ല, indrans ചേട്ടൻ്റെ ക്യാരക്ടർ ഞാൻ പറഞ്ഞില്ലേ, indrans ചേട്ടൻ്റെ ലൈഫിൽ പുള്ളിക്ക് കിട്ടിയിരിക്കുന്ന കഥാപാത്രങ്ങളുടെ മൊത്തത്തിലുള്ളൊരു ഒരു എന്ത് ഒന്ന് കാച്ചിക്കുറുക്കിയ ക്യാരക്ടറാണ് ഇതിനകത്ത് ആശാൻ.
ഉം, എല്ലാം കൂടിയിട്ടാണ് അല്ലേ?
ആ, കോമഡിയുണ്ട്, സീരിയസ് ഉണ്ട്, എല്ലാം ഉണ്ട്,
എല്ലാം ഉണ്ട്. ഓക്കെ.
പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, അല്ലേ, എല്ലാം ഉണ്ട്.
പിന്നെ
ഡാൻസ് ഉണ്ട്. ഇന്ദ്രൻ ചേട്ടൻ്റെ പണ്ടത്തെ
ഓ
കഥകളി കഥകളി വരെയുണ്ട്.
ഒരു ഡാൻസ് ഉണ്ട്, കഥകളി ഉണ്ട്.
ഫൈറ്റ് ഉണ്ട്, ഫൈറ്റ്.
ഏ ഫൈറ്റും ഉണ്ടോ?
ഫൈറ്റും ഉണ്ട്.
പിന്നെ
പിന്നെ
ആ നാണം വരുന്നു.
ഞാൻ ഇങ്ങൊരുമായിട്ട്
ഇന്ദ്രൻ ചേട്ടൻ്റെ പണ്ടത്തെ ഒരു ഡാൻസ് ഇപ്പോഴും വൈറലാണ്, അഞ്ജു അരവിന്ദിന്റെ ഒപ്പമുള്ള.
മറ്റേ ഈ സാധനമായി.
ആ എന്ത് ഡാൻസ് ആയിരുന്നു
അത് ആ അതേപോലത്തെ അതിനേക്കാളും വലിയ ഡാൻസ് ഇപ്പം ചെയ്തൊരു പടം റൺ മാമ റൺ എന്ന് പറഞ്ഞിപ്പോൾ നടക്കുന്നു.
ചെയ്തിട്ടുണ്ട്.
ആ,
ആ ഇറങ്ങാൻ നിൽക്കുന്നുണ്ട് അല്ലേ? ആ ഇത്രയും കാലത്തിന് ശേഷം ഡാൻസ് ചെയ്യുമ്പോഴത്തെ ഒരു സംഭവം എങ്ങനെയായിരുന്നു?
എല്ലാ നെട്ടും ബോൾട്ടും ഇളവി കിടക്കുക, എങ്ങനെ എങ്ങോട്ടും പോകും.
എങ്ങോട്ട് പോകും?
ഡാൻസ് മാസ്റ്റർ കുറേ ചെയ്ത് തന്നിട്ട് അങ്ങേര് മതിയാക്കി പോയി,
ശരി.
അയാളെ ലൈനിൽ വരൂല.
എന്നാലും പ്രായം മറന്നങ്ങട് ആർമാദിച്ചിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
പിന്നില്ലേ, പ്രായം മറക്കാനൊന്നുമില്ല, പ്രായം ഇല്ല,
ആ ഹാ ഹാ ശരി. ഓ സോറി, ഞാൻ അന്ന് ഒരിക്കലും ഇന്റർവ്യൂവിന് ഇന്ദ്രൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രായത്തിനെ പറ്റി സംസാരിക്കരുതെന്ന്. ഇന്ദ്രൻ ചേട്ടൻ അത് ഇഷ്ടമല്ല.
പ്രായം ആവണില്ല,
പ്രായമൊക്കെ ഒരു നമ്പറല്ലേ?
ആ അല്ല, മു- അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് പ്രായമാവുന്നില്ലെന്നാണ് പറയുന്നത്.
അങ്ങനെ പ്രായം ഇത് ഇത് പ്രായമായോ?
സമയം കിട്ടണില്ല എന്ന്. അല്ല, ആ അവരുടെ സമയം കിട്ടണ്ടേ? നമ്മൾ എന്തെങ്കിലും ഒന്നിനൊരു
സമയം
അതെ, പ്രായമാവാൻ സമയം കിട്ടണ്ടേ?
അതെ, അത്ര തിരക്കാണ്.
തിരക്കിൻ്റെ അല്ല, അവന് അല്ലേ പല പല കാര്യങ്ങളുമായിട്ടിങ്ങനെ ഓടി നടക്കുമ്പോൾ.
അതെ. ശോഭിചേട്ടൻ്റെ കേസിൽ വരികയാണെങ്കിൽ ശോഭിചേട്ടൻ എന്തോ ഏതോ കാലത്ത് തുടങ്ങിയതാണ് ഈ ശബ്ദം കൊടുക്കാനായിട്ട്. പക്ഷെ കുറേ ലേറ്റ് ആയിട്ടല്ലേ സിനിമയുടെ ഭാഗമാവുന്നത്.
അതെ.
അപ്പം അത് ആ ഒരു ഒരു ഡിലേ വരാനുള്ള റീസൺ എന്തായിരുന്നു?
അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ എനിക്ക് ഞാൻ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം പറയുന്നത്, നമുക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടിയത് ഡബ്ബിങ്ങിലാണ്.
ഉം.
അപ്പം ഞാനിങ്ങനെ ഡബ്ബിങ്ങിന് ഭയങ്കര തിരക്കിൽ നിൽക്കുന്ന സമയത്ത് എല്ലാവരുടെയും വിചാരം ഞാൻ ഡബ്ബിങ്ങിൽ മാത്രം നിൽക്കുകയാണ്, അഭിനയത്തിലേക്ക് വരാൻ താല്പര്യമില്ല. പക്ഷെ എന്നാൽ ഞാൻ അഭിനയിക്കുന്നുണ്ട്, ഞാൻ ഷോർട്ട് ഫിലിംസ്, സീരിയൽസൊക്കെ അഭിനയിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ എൻ്റെ അടുത്തൊരു എക്സിക്യൂട്ടീവ് പറഞ്ഞു, നിങ്ങൾ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് എനിക്കറിയില്ല, നിങ്ങൾ ഡബ്ബിങ്ങിൽ നിൽക്കാനാണ് താല്പര്യം, അതുകൊണ്ടാണ് വിളിക്കാത്തത്.
തിരക്കല്ലേ?
പിന്നെ അതുകൊണ്ട് ഇതിൻ്റെ തിരക്കായപ്പോഴേക്കും നമുക്ക് അഭിനയിക്കാൻ പോകാം. അഭിനയിക്കാൻ പോകുമ്പോൾ നമ്മൾക്ക് കുറേ ദിവസം പോയി മാറി നിൽക്കേണ്ടി, വീട്ടിൽ മാറി നിൽക്കുന്ന ദൂരെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് ഡബ്ബിങ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷേ ഇപ്പോൾ ടെക്നോളജിയൊക്കെ ഒരുപാട് വികസിച്ചില്ലേ, ഇപ്പോൾ എവിടെ പോയാലും ഡബ് ചെയ്യാം.
അതെ. ഈ വിക്കിപീഡിയ നോക്കിയപ്പം കൂടുതലും ഡബ് ചെയ്തിരിക്കുന്നത് റഹ്മാൻ സാറിനെ, അതുപോലെ തന്നെ റിയാസ് ഖാൻ, സുരേഷ് കൃഷ്ണ, അങ്ങനെ കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു.
ചേട്ടൻ പറയുകയാണെങ്കിൽ ആരുടെ സൗ ആർക്കായിരിക്കും ചേട്ടൻ്റെ സൗണ്ട് ഏറ്റവും കൂടുതൽ മാച്ച് ആവുക ഇത്രയും കാലം ചെയ്തിൽ വെച്ചിട്ട് പെർഫെക്റ്റ് തോന്നിയിട്ടുള്ളത്?
അല്ല, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഒരുപാട് പേർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ പറയില്ല, ഇപ്പോൾ ഞാൻ Shobi Thilakan എന്ന ഡബ്ബിങ് ആർട്ടിസ്റ്റ് മലയാള സിനിമയിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ സിനിമ എന്ന് പറയുന്നത് ബാലേട്ടൻ എന്ന് പറയുന്ന ലാലേട്ടൻ്റെ സിനിമ. അതിൽ റിയാസ് ഖാൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിന് വേണ്ടി ഡബ് ചെയ്തതാണ്. ആ ആ ക്യാരക്ടറാണ് ഹിറ്റായത്. അതിനുശേഷം ഞാൻ റിയാസ് ഖാൻ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ.
എനിക്ക് ആദ്യമായിട്ട് അവാർഡ് കിട്ടിയത്, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് ശരത് കുമാറിന് ഡബ് ചെയ്ത് പഴശ്ശിരാജ എന്ന സിനിമയിലാണ്. അത് ഹരിഹരൻ സാറിൻ്റെ സിനിമയാണ്. എം ടി സാറിൻ്റെ ഡയലോഗ്സാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഒരു മലയാള സിനിമയിലെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ ഒരുപാട് ലെജൻഡുകൾ ഒന്നിച്ചു കൂടിയ സിനിമയാണ് പഴശ്ശിരാജ എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഞാൻ നമ്മുടെ എന്താണ് അയാളുടെ പേര്, രഞ്ജിത്ത്, രാജമാണിക്യത്തിലെ വില്ലൻ, അയ അയാൾക്ക് ഏകദേശം പ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് സിനിമ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം അങ്ങനെ ഒരുപാട് പേരെ വേണ്ടി, ഇപ്പോൾ ആശിഷ് വിദ്യാർത്ഥി, പുള്ളിക്ക് വേണ്ടി ഒരുപാട് സിനിമ ഡബ് ചെയ്തിട്ടുണ്ട്. നേരെ മറിച്ച് ആശിഷ് വിദ്യാർത്ഥിക്ക് വേണ്ടി ഡബ് ചെയ്യാൻ പോയിട്ട് പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. ആദ്യത്തെ സിനിമ അയാളുടെ ചെസ് എന്ന് പറയുന്ന പടം ഞാൻ ഡബ് ചെയ്യാൻ പോയിട്ട് എനിക്ക് പറ്റിയില്ല. അയാളുടെ ലിപ്പിൽ എനിക്ക് ഡബ് ചെയ്യാൻ പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണെന്നറിയില്ല. പിന്നീട് പുള്ളി മലയാളം പഠിച്ചതാണോ അല്ലെങ്കിൽ ഞാൻ ശരിയായതാണോ എന്നറിയില്ല. പിന്നീട് ഉള്ള സിനിമകൾ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് വേറെ കാര്യമുണ്ട്, എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രയാസം എനിക്ക് ഡബ് ചെയ്യാനാണ്.
അതാണ് ഞാൻ ചോദിച്ചേ.
മറ്റുള്ളവർക്ക് ഡബ് ചെയ്യാൻ ഞാൻ indrans ചേട്ടൻ ഡബ് ചെയ്തിട്ടുണ്ട്.
ഏ ഏതില്?
മസിലില്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഗംഭീരമാണ്.
അയ്യോ, അത് ഞാൻ പറ ഏത് പടത്തിലായിരുന്നു അത്?
അല്ലല്ല, അത് ഞാൻ ഡബ് ചെയ്ത് ട്രാക്ക് ഡബ് ചെയ്തതാണ്.
ആഹാ
പക്ഷേ ആ സിനിമയിൽ indrans ചേട്ടന് വേണ്ടി വേറൊരു പയ്യനാണ് ഡബ് ചെയ്ത്. ആ പയ്യനെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ച് ഞാനാ.
ആഹാ ഹാ.
അതിപ്പോഴും indrans ചേട്ടൻ അറിയില്ലെന്ന് തോന്നുന്നു. ഗോവിന്ദൻകുട്ടി തിരക്കിലാണെന്നൊരു സിനിമ ഓർമ്മയുണ്ടോ?
ഓ,
ആ, അത് ആർ എന്തിന് അമ്പിളിച്ചേട്ടന് അമ്പിളിച്ചേട്ടന് വേറെ ആളാണ് ഡബ് ചെയ്തേക്കുന്നത്.
അത് ശരി.
അമ്പിളിച്ചേട്ടൻ ഞാൻ ട്രാക്ക് ഡബ് ചെയ്ത് കൊടുത്തു. കാരണം അതിൻ്റെ സംവിധായകൻ എൻ്റെ സുഹൃത്തായിരുന്നു. അത് പടം ഇറക്കാൻ വേറെ നിർവാഹമില്ലാത്തതുകൊണ്ട് ഞാൻ അഞ്ച് പേർക്ക് അതിനകത്ത് ഡബ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവരെ എല്ലാവരെയും നമ്മൾ മിമിക്രി ആർട്ടിസ്റ്റുകളെ കൊണ്ട് വരെ കൊണ്ടൊക്കെ ഡബ് ചെയ്യിപ്പിച്ച് പടം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഓക്കെ.
അത്രയ്ക്ക് നമ്മളത് ആ പടം റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ കൂടെ നിന്നാണ്. ഞാൻ പൈസ ഒന്നും മേടിച്ചിട്ടില്ല, പൈസ മേടിച്ചിട്ടല്ല ഡബ് ചെയ്തത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ആർക്കും ഡബ് ചെയ്യും.
അതെ, ആർക്കും ഡബ് ചെയ്യും. അതെ. ഇന്ദ്രൻ ചേട്ടാ, ഉം, ഏ, ഇ- ഇദ്ദേഹം ഡബ് ചെയ്യുമെന്ന് പറഞ്ഞപ്പം ഇനിയുള്ള പടത്തിൽ ഇന്ദ്രൻ ചേട്ടൻ്റെ വോയിസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്താലോ?
മാറ്റി മാറ്റി പിടിക്കാൻ തോന്നിയല്ല അല്ലേ, ചിലരുടെ രീതികൾ ഒന്ന് മാറ്റി പിടിക്കാന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഞാനും ചെയ്യും, എനിക്ക് ചെയ്യും.
അതെ. ആ, അല്ല, അത് ആലോചിക്കാവുന്നതാണ് കേട്ടോ.
എൻ്റെ ഈ ഫിഗറിൽ indrans ചേട്ടൻ്റെ ശബ്ദം മാച്ചാവില്ലേ?
ആ പിന്നെ ന- നല്ല രസമായിരിക്കും.
അല്ല, ചിലപ്പോൾ അങ്ങനത്തെ ക്യാരക്ടർ വന്നാലോ?
ആ, ചിലപ്പോ നല്ല ക്യാരക്ടർ ആയിരിക്കാം.
ഇപ്പൊ ഞാൻ പറയാം, റിയൽ ലൈഫിൽ റിയൽ ലൈഫിൽ എത്രയോ പേരുണ്ട്. ഒരു ഏഹ്, എനിക്കറിയാവുന്ന, ഞാൻ പേര് പറയില്ല, ആ, ഒരു പോലീസ് ഓഫീസറുണ്ട്, ട്രിവാൻഡ്രത്തുള്ള പോലീസ് ഓഫീസറാണ്. indrans ചേട്ടൻ അറിയുമെന്ന് എനിക്കറിയില്ല. പുള്ളിയെ കണ്ടാൽ ഭയങ്കര ഭീകര ലുക്കാണ്, ഭയങ്കര ഭീകര ലുക്കാണ്. ഒരു ഏഹ്, അത്യ- അത്യാവശ്യം കുറച്ച് ബ്ലാക്കിഷായിട്ട് കണ്ടു കഴിഞ്ഞാൽ പേടിയാകുന്ന രീതിയിലുള്ള ഒരു രൂപമാണ്.
ഉം. ഉം.
പുള്ളിക്കാരൻ വന്ന് വണ്ടിയിൽ ഇറങ്ങിയിട്ട് എന്താടാ എന്ന് ചോദിച്ചാൽ എങ്ങനെ ഇരിക്കും? ഇതാണ് പുള്ളിയുടെ ശബ്ദം.
അയ്യോ അയ്യോ, ഇതിപ്പോ പുറത്തു വന്നു കഴിഞ്ഞാൽ അദ്ദേഹം കാണില്ലേ?
പക്ഷേ ആ ശബ്ദം, പുള്ളിയുടെ ശബ്ദം കേട്ട് കാണുന്ന കേൾക്കുന്നവൻ ചിരിച്ചാ അവൻ്റെ അധോഗതിയാ.
ഓ അല്ല, ഇപ്പൊ ഇത് പുറത്തു വന്നാലോ?
ഏ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഇതിപ്പം പുറത്തു വരുമല്ലോ. ആ, എന്നാ കുഴപ്പമില്ല, നിങ്ങൾ
അപ്പൊ
ഞാൻ ആ
ഫ്രണ്ട്സ് ആണ്.
റിട്ടയർഡായി
ഏ?
ഞാൻ ആരെ ഞാൻ ആരെ കുറിച്ചാ പറയുന്നത് ആർക്കും അറിയില്ല.
റിട്ടയർഡായി
അല്ല, ഈ സൗണ്ടിന്റെ ആൾക്കറിയായിരിക്കോ?
ഓ,
റിട്ടയർഡായി റിട്ടയർഡായി
റിട്ട റിട്ട
അത് കുഴപ്പമില്ല
മുമ്പ് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അപ്പൊ ഇദ്ദേഹത്തിന് അറിയാട്ടോ.
റിട്ടയർഡായി.
കേട്ടേ. അപ്പൊ അറിയാം.
അപ്പൊ അറിയാ, എന്നിട്ടാണ് മിണ്ടാണ്ട് നിക്ക.
അപ്പൊ അനുഭവ സമ്പത്തുള്ളവരാ.
അതെ.